ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വര ഏറ്റവും സ്നേഹമുള്ള സഹോദരരെ, ഞാൻ പറത്താനം എന്ന ഇടവകയിലായിരിക്കുമ്പോൾ ഈ ആത്മീയ ശുശ്രൂഷയിൽ ഇങ്ങനെ തെളിഞ്ഞ് ആഴപ്പെട്ട് വന്നപ്പോൾ നമ്മൾ നടത്തിയ നാളുകളിൽ ജെറിക്കോ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ എനിക്ക് ആഴപ്പെട്ട് കിട്ടിയത് അന്നാണ്. അന്നൊരിക്കലും അവിടെ എൻ്റെ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്ററും ഒക്കെ ആയിട്ട് ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു സഹോദരൻ എൻ്റെ പക്കലെത്തി ഒരു ദിവസം പറഞ്ഞു, വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് പള്ളിയുടെ അടുത്ത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നല്ലൊരു അധ്വാനിയായ മനുഷ്യൻ, കൃഷിക്കാരൻ. അദ്ദേഹം പറഞ്ഞു, അച്ഛാ, എൻ്റെ വീട്ടിൽ ഒരു വളർത്തുമൃഗവും വാഴുകയില്ല, ഒരു വളർത്തുമൃഗവും വാഴുകയില്ല, എന്തോ പ്രശ്നമുണ്ട്. അദ്ദേഹം പറഞ്ഞായിട്ട് ഓർമ്മിക്കുന്നത്, എന്തോ ഒരു ഇങ്ങനെ ഒരു ചാല് ആ വീടിന് മുകളിലൂടെ ഇങ്ങനെ എന്തോ ഒരു വിജാതീയ ദേവീ ദേവന്മാരുടെ എന്തോ ഒരു രഥം പോകുന്ന വഴിയോ കാല് അങ്ങനെ എന്തോ ഒരു കാര്യം പറഞ്ഞായിട്ട് തന്നെ ഓർമ്മ മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ടത് പറയുന്നു. പക്ഷെ ഒരു വളർത്തുമൃഗവും ഇല്ല അച്ഛാ, എനിക്ക് ഒത്തിരി ആഗ്രഹം, പക്ഷെ കന്നുകാലി വളർത്തണം, ആടോ അങ്ങനെയൊക്കെ, പക്ഷെ നടക്കുകയല്ല, ഒന്നും നടക്കുന്നില്ല. കന്നുകാലി കൂടെ ഉണ്ട് വീടിൻ്റെ മുറ്റത്ത് തന്നെ, അത് കാലിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ജെറിക്കോ പ്രാർത്ഥനയെക്കുറിച്ച് ആ നാളുകളിൽ ഞാൻ അവിടെ കുറച്ച് പങ്കുവെക്കുകയുണ്ടായി. അന്ന് എനിക്ക് ഒത്തിരി അനുഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഈ സഹോദരൻ ചോദിച്ചു, അച്ഛാ, ഞാൻ ജെറിക്കോ പ്രാർത്ഥന നടത്തി നോക്കട്ടെ, കാര്യങ്ങൾ നടക്കുമോ? അച്ഛൻ പറഞ്ഞില്ല ഇങ്ങനെ. ഞാൻ പറഞ്ഞു, അത് ആരംഭിച്ച് നടത്തും. അപ്പോൾ ജെറിക്കോ പ്രാർത്ഥന ഈ സഹോദരൻ അങ്ങനെ ഒരുങ്ങി നടത്തി. ആ പ്രാർത്ഥന കുറച്ച് ദിവസങ്ങൾ അതിൻ്റെ ക്രമത്തിലേക്ക് വരും. നടത്തി കഴിഞ്ഞപ്പോൾ പൂർത്തിയാക്കിയിട്ട് അദ്ദേഹം ഒരു ദിവസം എൻ്റെ പക്കൽ വന്ന് ചോദിച്ചു, അച്ഛാ, പ്രാർത്ഥന പൂർത്തിയായി, ഞാനൊരു പശുക്കിടാവിനെ വാങ്ങിച്ച് കൂട്ടിക്കൊണ്ട് കെട്ടട്ടെ? ഞാൻ പറഞ്ഞു, ഉവ്വ്, കെട്ട്. അങ്ങനെ അദ്ദേഹം ഒരു പശുക്കിടാവിനെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കെട്ടി. അതിനൊരു അവമതിയും വന്നില്ല, ഒരു പോരായ്മയും വന്നില്ല. അത് നന്നായിട്ട് വളർന്നു വന്നു, കിടാവായി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അച്ഛാ, ഞാൻ ആടിനെ വാങ്ങിച്ച് വളർത്തട്ടെ? ഞാൻ പറഞ്ഞു, വളർത്ത്. അവർ ആടിനെ വാങ്ങിച്ചു. വീടിൻ്റെ അങ്ങേ വശത്ത് ഒരാട്ടും കൂടെ ഉണ്ടാക്കി അവിടെ ആടിനെ കൊണ്ടുവന്ന് കെട്ടി. അത് കുഴപ്പം കൂടാതെ വളരാൻ തുടങ്ങി. ഇപ്പൊ സന്തോഷമായി. ചോദിച്ചു, അച്ഛാ, ഞങ്ങൾ പന്നിയെ വാങ്ങിക്കട്ടെ അച്ഛാ, വളർത്തട്ടെ? ഞാൻ പറഞ്ഞു, വാങ്ങിച്ചു. പന്നിയെ വാങ്ങിച്ച് അങ്ങനെ അത് കൂടെ ഉണ്ടാക്കി. ആട്ടുകൂടെ അടുത്ത് തന്നെ ഇപ്പുറത്തൊരു പന്നിക്കൂടെ ഉണ്ടാക്കി അവിടെ അങ്ങനെ വളർത്തി. അങ്ങനെ സ്നേഹമുള്ള സഹോദരൻ, ഏതാനും മാസങ്ങളോ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വീടും വീടിന്റെ പരിസരം മുഴുവൻ ഇങ്ങനെ വളർത്തുമൃഗങ്ങളെ കൊണ്ട് നല്ല സമ്പന്നമായിട്ട് മാറി. പശുത്തൊഴുത്തില് പശുക്കളിങ്ങനെ നിറഞ്ഞ് നല്ലപോലെ കിടാക്കളും കറവയും പാലളന്ന് കൊടുത്ത് നല്ലപോലെ പണം സമ്പത്തി ആദായം ഉണ്ടായി. ആട് പെരുകി പെരുകി അദ്ദേഹം ഒരു കൂടിന് പുറകെ ഒരു കൂട് ഉണ്ടാക്കി, പിന്നെ ഒന്നിനുണ്ടാക്കി. ഓർമ്മ. ഒരിക്കൽ ഞാൻ പിന്നീട് അവിടെ വീട്ടിൽ ചെന്നപ്പോൾ 16 ആട് ആ വീട്ടിൽ കൂട് നിറഞ്ഞിങ്ങനെ ഭംഗിയായിട്ട് നല്ല ആരോഗ്യ കരുത്തോടെ നിൽക്കുന്നത് സന്തോഷത്തോടെ ഈ മനുഷ്യൻ എനിക്ക് കാണിച്ചു തരികയാണ്. പന്നിയെ വളർത്താൻ ആരംഭിച്ചിട്ട് ആദ്യത്തെ കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ അത് മുഴുവൻ ചത്തുപോയി. ഇങ്ങനെ എൻ്റെ മക്കൾ സങ്കടത്തോട് പറഞ്ഞാൽ മുഴുവൻ ചത്തുപോയി. ഞാൻ പറഞ്ഞു, സാരമില്ല, പ്രാർത്ഥന ഉണ്ടല്ലോ, മുന്നോട്ട് പോട്ടെ. അങ്ങനെ വന്ന് പിന്നെ പന്നി കുഞ്ഞുങ്ങളുണ്ടായി, അതിനെ വിറ്റ് പൈസയായി വളർത്തി, അങ്ങനെ കരുത്തായി. അങ്ങനെ നല്ലപോലെ ഈ വളർത്തുമൃഗങ്ങൾ വഴി ലാഭം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് ആ വീട് പരിസരം വന്നു.
പിന്നെ അദ്ദേഹം തന്നെ പറയും, ഇതിനെല്ലാം നോക്കി തീറ്റയെല്ലാം ചെത്തി പൊലി എത്തി നോക്കി എല്ലാം കൊണ്ടുപോകാൻ പറ്റിയായിരുന്നു, ആയപ്പോൾ സമയം കൊണ്ട് എത്താതെ വന്നപ്പം പിന്നെ കുറച്ച് കുറച്ചു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നടത്തിയപ്പോൾ അതുവഴിയായിട്ട് തന്നെ ആ വീടിനും പരിസരത്ത് ഇതുപോലെ മാറ്റമുണ്ടായി. നമ്മളൊരു പുസ്തകം ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് മിസ്റ്ററീസ് എന്നൊരു പുസ്തകം ഞാൻ പറഞ്ഞുകൊണ്ടൊരു കോളിൻ വിൽസൺ പങ്കുവെക്കുന്ന ഒരു അനുഭവം ഞാൻ പറഞ്ഞല്ലോ. ഒരു ദുർമരണങ്ങൾ സംഭവിച്ച ഒരു വീട്ടില്, ഹോണ്ടഡ് ഹൗസ് കെന്റുക്കിയിലുള്ളൊരു വീട്ടില് ഒരു ഡോക്ടർ റോബർട്ട് മോറിസ് ഒരു പരീക്ഷണം നടത്തുന്നത് 4 കൊച്ചു ജീവികളെ കൊണ്ടുപോയി. അതിനകത്ത് വീടിന്റെ മുറികളിൽ കൂടി എല്ലാ ഈ കൊച്ചു ജീവികളെയും ഈ ആൾക്കാർ അവരെ കൂട്ടി കൊച്ചു ജീവികളെ കൂട്ടിക്കൊണ്ട് നടന്നു. പക്ഷേ ഈ ദുർമരണം സംഭവിച്ചെന്ന് പറയുന്നത് മുറികളിലേക്ക് വന്നപ്പോൾ ഈ കൊച്ചു ജീവികൾ ആ മുറിക്കകത്ത് കയറുന്നില്ല. എലി മാത്രം കയറി, പൂച്ച, പട്ടി, പാമ്പ്, ഈ 3 ജീവികൾ ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് മാറി നിന്നു. അതുവഴിയായിട്ട് അവർ പറയുന്നൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ, ആ മുറിയിൽ ആ ദുർമരണങ്ങൾ സംഭവിച്ചപ്പോൾ പതിഞ്ഞ ഒരു തിന്മയുടെ സാന്നിധ്യം ഈ കൊച്ചു ജീവികൾക്ക് അത് സ്വീകാര്യമല്ലാത്തതുകൊണ്ട് അവരവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ അനുഭവം കണ്ടു. അത് അവരിങ്ങനെ ആ സംഭവത്തിനൊരു വ്യാഖ്യാനം, ഈ ഹോണ്ടഡ് ഹൗസ്, ബാധയുള്ള വീട്, താമസിക്കാൻ കൊള്ളിയല്ലാത്ത വീട്, അതെങ്ങനെ വന്നു, അതിൻ്റെ യാഥാർത്ഥ്യം ഉണ്ടോ എന്നുള്ള ഒരു പഠനം അവർ നടത്തുന്നത്. പിന്നെയാണ് ആ ദുർമരണത്തിന്റെ ആ തിന്മയുടെ സാന്നിധ്യം അവിടെ പതിഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്ന ഒരു വ്യാഖ്യാനം നൽകാൻ നോക്കുന്നത് പറയുകയുണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ കണ്ടു വന്നതാണ്. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞ് ചന്തത് ഈ കൊച്ചു മൃഗങ്ങളുടെ പ്രതികരണമാണ്. അത് നമുക്ക് വേറൊരു സൂചന തരുന്നുണ്ട്. ഇപ്പൊ ഞാനീ പറഞ്ഞതായ ഈ ഒരു സഹോദരന്റെ ഈ വീട്ടുമുറ്റത്ത് വളർത്തുമൃഗങ്ങൾ വാഴുന്നില്ല എന്ന് പറഞ്ഞ് ആ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള അവസ്ഥ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ വളർത്തുമൃഗങ്ങൾ വാഴാൻ തുടങ്ങി. ആ വീടിന്റെ ഇരുവശങ്ങളിലും നിറയെ വളർത്തുമൃഗങ്ങൾ നന്നായിട്ട് വളർന്നു വന്ന് ആദായത്തിലേക്ക് എത്തിയ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞതായ മറ്റേ ഈ കോളിൻ വിൽസൺ പങ്കുവെക്കുന്ന അനുഭവത്തിന്റെ വെളിച്ചം നോക്കുമ്പോൾ ഈ മൃഗങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ ആത്മീയമായ എതിർ സാന്നിധ്യങ്ങൾ തിരിച്ചറിയാനായിട്ട് പറ്റും. മൃഗങ്ങൾക്ക് പലപ്പോഴും വീടുകളിലൊക്കെ വളർത്തുമൃഗങ്ങൾ വളരെ എളുപ്പത്തിൽ കണ്ണ് പറ്റുക, കണ്ണ് കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും കരുനാക്ക് പതിയുക, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ പലപ്പോഴും കൃഷിക്കാർ പങ്കുവെക്കുന്ന കേൾക്കാം. പ്രാർത്ഥനയ്ക്ക് വേണ്ടി അച്ഛന്മാരെ പക്കൽ ഇച്ചിരി ഉപ്പോ കയറോ ഒക്കെ ആയിട്ട് വരുമ്പം അവർ പറയും, കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ അത് പശു ചുരത്തുന്നില്ല, കറക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നില്ല, എണീക്കുന്നില്ല, തൂക്കം കുറയുന്നു. ചിലപ്പോൾ അവർ പറയും, വീട്ടിൽ അച്ഛാ ഒന്നിൻ്റെ പേര് വന്നുപോയി, അങ്ങനെ ചിലപ്പോൾ പറയും. ചില സംഭവം എന്തോ ഇങ്ങനെ ഉണ്ടായി എന്തോ, അങ്ങനെയൊക്കെ ഒരു നെഗറ്റീവ് എനർജി. ഈ നെഗറ്റീവ് എനർജി വളരെ എളുപ്പത്തിൽ ഏശുന്ന ഒന്നാണ് മൃഗങ്ങൾ. അതവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും, ഏശുകയും ചെയ്യും. അതുപോലെ തന്നെ അതിനെ മാറ്റിക്കളയാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ പോസിറ്റീവ് എനർജി അവിടെ കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ കോളിമിൽസൺ പറയുന്ന വീട്ടിലെ ആ മുറിയിലേക്ക് കൊച്ചുമൃഗങ്ങൾ നാലെണ്ണം കയറിയില്ല, അവിടെ വസിക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ സഹോദരന്റെ വീട്ടുമുറ്റത്ത് എങ്ങനെയോ വന്ന് പതിഞ്ഞു കിടന്ന ഒരു നെഗറ്റീവ് എനർജി, തിന്മയുടെ സ്വാധീനം, സാന്നിധ്യം, അത് മൂലം ആ പറമ്പില്, ആ കന്നുകാലിക്കൂട്ടില്, ആട്ടിൻകൂട്ടില് മൃഗങ്ങൾക്ക് വാഴാൻ പറ്റുന്നില്ലായിരുന്നു, ചത്തുകിട്ട് പോവുകയാണ്. ഭൂമി നിവാസികൾ നിമിത്തം അശുദ്ധമായിട്ട് തീരുന്നു. പിന്നീട് ആ അശുദ്ധി ശാപഭൂമിയെ വിഴുങ്ങിക്കൊണ്ട് നിവാസികൾ ദഹിച്ചു തീരുന്നു. അപ്പൊ ആളുകളിലേക്ക് ഈ ദുഷ്സ്വാധീനം കടന്നു വരുന്നത് പലപ്പോഴും നമ്മൾ എന്തൊക്കെയോ അസ്വസ്ഥ പോലെ തോന്നുന്നു, ശരിയല്ല, ഏതാണ്ട് സുഖമില്ല, അങ്ങനെയൊക്കെ തോന്നും. ചിലപ്പോൾ രോഗങ്ങൾ മാറുന്നില്ല, അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അവിടെ നമ്മൾ പിടിച്ചു നിൽക്കുക സാമാന്യമൊക്കെ നിവൃത്തി ഉണ്ടെങ്കിലും. പക്ഷെ മൃഗങ്ങളൊക്കെ പറ്റുകയില്ല, അത് അവരെ പെട്ടെന്ന് കീഴ്പ്പെടുത്തി കളയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിന്റെ സാന്നിധ്യം ആ സ്ഥലങ്ങളിലേക്ക് പ്രാർത്ഥന ഇവിടെ നമ്മൾ കൊടുത്തു കഴിയുമ്പം വളരെ പെട്ടെന്ന് മാറ്റമുണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് ഈ മൃഗങ്ങളുടെ തലം. മൃഗങ്ങളുടെ തലം മാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്നത് ഭൗതികമായ വസ്തുക്കളുടെ, വീടുകളുടെ, പറമ്പുകളുടെ വിശുദ്ധീകരണ അനുഭവമാണല്ലോ. ഈ ദൈവത്തിന്റെ നാമവും സാന്നിധ്യവും വളരെ എളുപ്പത്തില് പതിഞ്ഞ് നിറയാൻ ഇടവരുന്ന മേഖലകളാണ് ഈ ഭൗതിക വസ്തുക്കളുടെ തലം മേഖലകൾ. എല്ലാ സൃഷ്ടികളും സുവിശേഷം പ്രസംഗിക്കാൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ സുവിശേഷം ഏറ്റവും ഏശാൻ ബുദ്ധിമുട്ടുള്ളത് മനുഷ്യർക്കാണ്. അതാണ് യാഥാർത്ഥ്യം. നമുക്ക് പെട്ടെന്ന് ഒരു ആശ്ചര്യം തോന്നുന്നത് അച്ഛൻ അങ്ങനെ പറയുന്നത്. ഈ ദൈവത്തിന്റെ സുവിശേഷം ഏശാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള മനുഷ്യർക്ക് ഞാൻ പറയാൻ കാരണം, മനുഷ്യന് ദൈവ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, സ്വതന്ത്ര മനസ്സുണ്ട്. അതുകൊണ്ട് അവൻ മനസ്സായെങ്കിൽ മാത്രമേ തമ്പുരാന്റെ സാന്നിധ്യവും കൃപയും ഒരു വ്യക്തിയിൽ കയറാൻ പറ്റുകയുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ് ഓർക്കുന്നുണ്ടല്ലോ, ദൈവരാജ്യം എന്ന് പറയുന്നത് ആരിലേക്കും ഈ മരുന്ന് കുത്തിവെച്ച് കയറ്റുന്ന പോലെ ബലമായിട്ട് പുറത്തുനിന്ന് കയറ്റാൻ പറ്റുന്നതല്ല, ഇഞ്ചക്ട് ചെയ്ത് കയറ്റാൻ പറ്റുകയില്ല. യൂദാസ്കറിയത്തിലേക്ക് ഈശോ 3 വർഷം കൂടെ നടന്നിട്ടും ദൈവരാജ്യം കയറ്റി കൊടുക്കാൻ പറ്റിയില്ല. പരിശുദ്ധാത്മാവിന് നിറച്ചു കൊടുക്കാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചില്ല. 3 വർഷം കൂടെ നടന്നിട്ട് പോലും ഈശോ എന്തുമാത്രം പഠിപ്പിച്ചു, വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അവന് വേണ്ടി, യൂദാസിന് വേണ്ടിയിട്ട്. പക്ഷെ നടന്നില്ല. കാരണം എന്താ? യൂദാസിന് മറുതലിക്കുകയാണ്. സ്വതന്ത്ര മനസ്സ്, ദൈവം കൊടുത്ത സ്വതന്ത്ര മനസ്സിനെ ദൈവം എപ്പോഴും മാനിക്കും. ദൈവം ഒരിക്കലും മനുഷ്യന്റെ സ്വതന്ത്ര മനസ്സിനെ തകർക്കില്ല. അങ്ങനെ തകർത്താ ദൈവം തന്നെ കൊടുത്ത വെച്ച പദ്ധതി ദൈവം തന്നെ തകർക്കുക. അവിടെ ദൈവം അതിനെ, ദൈവത്തിന്റെ നീതി അത് അനുവദിക്കില്ല. ദൈവം അത് അറിഞ്ഞു കൊടുത്തതാണ് സ്വതന്ത്ര മനസ്സ്. ദൈവം അതിനെപ്പോഴും മാനിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ ദൈവത്തിന്റെ സാന്നിധ്യം കടന്നു വരാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു തലം മനുഷ്യരുടെ ജീവിതങ്ങളാണ്, വ്യക്തി ജീവിതങ്ങളാണ്. മാനസാന്തരമെന്ന് പറയുന്നത് ഒരു വ്യക്തി മനസ്സായ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ചിലപ്പോഴൊക്കെ ആൾക്കാരിങ്ങനെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യം പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷയം എന്ന് പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ അവർ വെച്ചാൽ എനിക്ക് വേണ്ടിയല്ല, എനിക്ക് പക്ഷെ എൻ്റെ കുടുംബത്തിലുള്ള ഇന്നയാൾ, ചില പങ്കാളിയുടെ ഒരു സഹോദരൻ സഹോദരി, അല്ലെ എൻ്റെ മക്കളൊരാൾ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നത്, ഞങ്ങളുടെ മക്കള് അവരിങ്ങനെ വല്ലാത്ത അവസ്ഥ നടക്കുക, അച്ഛാ അവരെ ഒന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കാവോ, അവരിലെ തിന്മയൊന്ന് അഴിക്കാൻ എന്ത് പ്രാർത്ഥന അതൊന്ന് പറഞ്ഞു തരാവോ? അങ്ങനെ പറയുമ്പോൾ ചിലപ്പോഴൊക്കെ കുറച്ച് ചോദിച്ചിട്ട് ഞാൻ പറയും, അവർ തമ്പുരാനെ അന്വേഷിക്കുന്നില്ല, തമ്പുരാനോട് തുറവയില്ല, അങ്ങനെ മല്ലുപിടിച്ച് നടക്കുന്ന അവസ്ഥയിലാണെന്ന് ബോധ്യപ്പെട്ട ഞാൻ പറയും, നമുക്ക് ഏറ്റവും പ്രവർത്തന സ്വാതന്ത്ര്യമുള്ളത് നമ്മുടെ ജീവിതത്തിലാണ്. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ മാർഗങ്ങൾ പറഞ്ഞു തരാം. കാരണം നിങ്ങൾ അന്വേഷിച്ച് വന്നിരിക്കുക, ഇപ്പം നിങ്ങൾക്ക് മനസ്സുണ്ട്, ദൈവം സഹായിക്കും. മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിക്കുവിൻ ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും. ഈശോ പറയുന്നില്ലേ ലൂക്കാ 11 മുട്ടുന്ന ഏവനും തുറന്നു കിട്ടുന്നു, ചോദിക്കുന്നവന് ലഭിക്കുന്നു, അന്വേഷിക്കും കണ്ടെത്തുക തന്നെ ചെയ്യുന്നു. ഒരു വ്യക്തി തമ്പുരാന്റെ പക്കലേക്ക് ദൈവമേ എന്ന് വിളിക്കുമ്പം ഞാൻ വിളി കേൾക്കും. ജെറമിയാ 33:3 നമ്മൾ പറയുന്ന പോലെ വിളിച്ചാൽ വിളി കേൾക്കുന്നവനെ തമ്പുരാൻ. അപ്പൊ ഒരു വ്യക്തി തുറക്കണം. വേറൊരു വ്യക്തി, പ്രായപൂർത്തിയായ ഒരു വ്യക്തി തുറക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും അത് ഫലിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ അറിയണം. അപ്പൊ ആ തുറന്നു കൊടുക്കാനുള്ള മാനസാന്തരം ഉണ്ടാകാനുള്ള കൃപ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥന സമർപ്പിച്ച് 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 കാത്തിരിക്കുക, ത്യാഗങ്ങൾ സമർപ്പിച്ച് കാത്തിരിക്കുക. ഈശ്വര പരിഹാര ബലിയിലേക്ക് അവരുടെ കുറവുകളെയും പോരായ്മകളെല്ലാം എടുത്തു വെച്ച് കരുണക്കൊന്ത ചൊല്ലി ചൊല്ലി അങ്ങനെ വെച്ച് വെച്ച് അങ്ങനെ വെച്ച് കാത്തിരിക്കുക, അങ്ങനെ നീങ്ങുക. അത് നമുക്ക് അങ്ങനെ വെയിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അല്ല ബലമായിട്ട് നമുക്ക് ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ കീഴ്പ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റുകയില്ല.